അമ്മേ, അപ്പൊ ഇന്ന് നമ്മുടെ ഓണത്തിന്റെ മൂന്നാം ദിവസം എന്താണ് അപ്പൊ ഇന്ന് നമ്മുടെ ബാച്ചിലേഴ്സിന് വേണ്ടിയുള്ള സ്പെഷ്യൽ?
ആ ചാന്ദിനി, ഇന്ന് ബാച്ചിലേഴ്സിനൊരു സ്പെഷ്യൽ ഹെൽത്തി രസം.
ഹെൽത്തി രസം.
സാധാരണ രസമല്ല, ഒത്തിരി കളർഫുൾ ആക്കാം നമുക്ക്.
എന്നാ നോക്കിയാലോ?
നോക്കാം നോക്കാം. അപ്പോൾ ഒരു നല്ല രസം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പിടി, ഒരു നല്ലൊരു കഷ്ണം ബീറ്റ്റൂട്ട് മിക്സിയിലേക്ക് ഇടുകയാണ് കേട്ടോ. അത് നമുക്കൊരു ശകലം വെള്ളം ചേർത്തരയ്ക്കാം. വേണ്ട, നമ്മുടെ ശാരിക ഗിഫ്റ്റ് ചെയ്തൊരു നല്ല കുഞ്ഞുരുളി നമ്മുടെ സ്പെഷ്യൽ എഫക്റ്റിന് വെച്ചേക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് മിക്സിയിൽ ബീറ്റ്റൂട്ട് അരച്ചിട്ട് വരാം. നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ച ബീറ്റ്റൂട്ട് ഒഴിക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഒരു ചെറിയ ഉരുള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഞാൻ ഇതിൽ ശകലം മല്ലി, ഒരു ശകലം ജീരകം, ഒരു ചെറിയ സ്പൂൺ കുരുമുളക്, ഒരു ശകലം കായം, ഇത്രയും സാധനങ്ങൾ ഒരു രണ്ട് മൂന്ന് മുളകും കൂടെ ചേർത്ത് നമുക്ക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. അതൊന്ന് നല്ലപോലെ ക്രഷായിട്ടുണ്ട്. നമുക്കിനി അതിനകത്തേക്കൊരു അഞ്ച് വെളുത്തുള്ളി അതും കൂടെ ചേർത്ത് ഒന്നും കൂടെ ചതച്ചെടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ടൊക്കെ ഇവിടെ ഇത്തിരി വെള്ളവും കൂടെ ചേർത്ത് പുളിയും ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടിയൊക്കെ ചേർക്കാം. ഇനി അതിനകത്ത് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. രണ്ട് തക്കാളിയും കൂടെ കട്ട് ചെയ്തിടാം. തക്കാളിയും കൂടെ അരിഞ്ഞിട്ടു. വലിയ തക്കാളി ആയിരുന്നു, ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ രസമൊക്കെ നല്ലതുപോലെ തിളച്ച് തക്കാളിയൊക്കെ ഒന്ന് വെന്തു, അത് ഓഫ് ചെയ്തു. ഇനി നമുക്ക് കടുവറക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, ചൂടായി നമുക്ക് കടുകിടാം. അതിലേക്ക് കരിവേപ്പിലയും മുളകും ഇട്ടു. ഇനി കുറച്ച് ചെറിയ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടുക കേട്ടോ. ചെറിയ ഉള്ളിയും കൂടെ നല്ലതുപോലെ ഒന്ന് മൂത്തിട്ട് നമുക്ക് മാറ്റാം. നമ്മുടെ ചുമന്നുള്ളിയൊക്കെ നല്ലതുപോലെ മൂത്തു. ഇനി നമ്മുടെ രസത്തിൻ്റെ മുകളിലേക്ക് അതിടാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ രസം റെഡി. ഉണ്ടോ, എന്താ സൂപ്പർ കളർന്ന് കണ്ടോ? അത് ചോറിൻ്റെ മുകളിലേക്ക് ഒഴിക്കുമ്പോഴത്തെ ആ ഒരു കളറ് കണ്ടോ, അടിപൊളി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. ഈ ഓണം നമുക്ക് കളർഫുള്ളാക്കണ്ടേ? Okay, happy Onam.